സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം എന്ന് പറയുന്നത് നമുക്ക് ബൈ ബർത്ത് കിട്ടുന്ന ഒരു സാധനമല്ല, അല്ലെങ്കിൽ കിട്ടുന്ന ഒരു കഴിവല്ല. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മൾ പല സ്റ്റേജുകളിൽ കയറി പ്രശ്നങ്ങൾ വരുമ്പോൾ അതെല്ലാം വളരെ ഈസി ആയിട്ട്, വളരെ ബുദ്ധിപരമായിട്ട് അതൊക്കെ സോൾവ് ചെയ്ത് ആർജിച്ചെടുക്കുമ്പോൾ നമുക്ക് നമ്മളിൽ തോന്നുന്ന ഒരു വിശ്വാസം, നമ്മുടെ മനസ്സിന് ഞാൻ ക്യാപ്പബിളാണ്, എന്നെക്കൊണ്ട് കഴിയും എന്ന് തോന്നുന്ന ഒരു വിശ്വാസമാണ് സെൽഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. പലർക്കും കഴിവുണ്ടെങ്കിലും പലപ്പോഴും ആത്മവിശ്വാസമില്ലാതെ പല കാര്യങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പല സ്ഥലത്തും അവർക്ക് തിളങ്ങാൻ കഴിയാതെ വന്നിട്ടുണ്ട് ആത്മവിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ട് മാത്രം. ചില ആൾക്കാർ വീട്ടിൽ വലിയ പുലികളായിരിക്കും, പക്ഷേ പുറത്തിറങ്ങുമ്പോൾ ഒരാളിനോട് ഒരു കാര്യം സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു സദസ്സിൽ കയറി ഒരു 10 പേരെ ഫേസ് ചെയ്തൊരു കാര്യം സംസാരിക്കാൻ പറയുമ്പോൾ അവർക്ക് അത് ഒരു വിശ്വാസക്കുറവ് തോന്നും. ചിലർക്ക് ചില കാര്യങ്ങളിൽ നല്ല കഴിവായിരിക്കും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും അവർക്ക് ചില വീക്ക്നെസ്സുകൾ കാണും. അപ്പോൾ ആ ഒരു മേഖല വരുമ്പോൾ അവർ പിറകോട്ട് വലിയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആത്മവിശ്വാസം എങ്ങനെ നമുക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാം, ഈ എല്ലാത്തരം ആൾക്കാരെയും കൂടി ഉൾപ്പെടുത്തിയാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം, സെൽഫ് കോൺഫിഡൻസ് എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം. അതിന് ഒന്നാമത്തെ പോയിന്റ്, ഒരു മീറ്റിംഗ് ആണ്, അല്ലെങ്കിൽ ഒരു സദസ്സാണ്. അവിടെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബോസ് അല്ലെങ്കിൽ നിങ്ങളുടെ സുപ്പീരിയർ ഓഫീസർ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു. എന്നിട്ട് നമുക്കൊരു കാര്യം മനസ്സിലായില്ല എങ്കിൽ നമ്മൾ എണീറ്റ് നിന്ന് വളരെ ധൈര്യത്തോടെ എനിക്കത് അറിയില്ല എന്നുള്ളത് നമ്മൾ തുറന്നു പറയുക. അതാണ് കോൺഫിഡൻസിന് ഒന്നാമത് വേണ്ട കാര്യം. എന്തൊരു കാര്യമായാലും അറിയാത്ത കാര്യം അറിയില്ല എന്ന് തന്നെ പറയാനുള്ള ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു തൻ്റെ ഇടം കാണിക്കുക. നമുക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം, ഒരു വർക്ക് നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, എല്ലാവരും ഇരിക്കുന്ന ഒരു സഭയിൽ അതെങ്ങനെ അവർ വിചാരിക്കും എന്ന് പറഞ്ഞ് ഒന്നും മിണ്ടാതെ ഇരുന്നാൽ പിന്നെ അങ്ങോട്ട് ആ ഒരു പ്രൊസീജിയർ നിങ്ങൾ എങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകും, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യും. അതുകൊണ്ട് മറ്റുള്ളവർ എന്തോ ചിന്തിക്കട്ടെ, അതിൽ യാതൊരു കാര്യവുമില്ല. വളരെ ആത്മവിശ്വാസത്തോടുകൂടി എണീറ്റ് പറയുക, എനിക്ക് ആ കാര്യം മനസ്സിലായില്ല, എനിക്കത് ഒന്നുകൂടി പറഞ്ഞു തരണം. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ഉള്ള ആൾക്കാരെ നിങ്ങളിൽ നിന്നും അകറ്റി നിർത്തുക. കാരണം അവർ നിങ്ങൾക്ക് ഇപ്പം ചില ആൾക്കാരെ അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞാൻ ഇന്ന് ആകെ ഡള്ളായിരുന്നു, ഞാൻ ആകെ നെഗറ്റീവായിരുന്നു. അത് ചില ആൾക്കാരുടെ പ്രസൻസ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ടോക്ക് കൊണ്ട് നമ്മളിൽ വരുന്നതാണ് ആ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിയുന്നതും, അത് നമ്മുടെ ഫാമിലി ആയാലും റിലേറ്റീവ്സ് ആയാലും നമ്മുടെ ഫ്രണ്ട്സ് ആയാലും അങ്ങനെയുള്ള ആൾക്കാരോട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാതിരിക്കുക. ഫാമിലി ആകുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, അത് കുറച്ച് ക്രൂവലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ നല്ലതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ആ നെഗറ്റിവിറ്റി മാറ്റി നിർത്തുന്നതിന് വേണ്ടി അവരോടൊപ്പം ഇതുപോലെ നെഗറ്റീവായ കാര്യങ്ങൾ സംസാരിക്കാൻ സമയം ചെലവഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യരുത്. മനഃപൂർവ്വം നിങ്ങൾ അവിടെ നിന്ന് ഒഴിവായി പോവുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ കാര്യങ്ങൾ, പരാജയങ്ങളെ പാഠങ്ങളായി എടുക്കുക, അതിൽ തളരാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ ഒരിക്കൽ ചെയ്തു, അല്ലെങ്കിൽ ഒരു അറ്റംപ്റ്റ് നടത്തി, ഞാൻ അതിൽ പരാജയപ്പെട്ടു പോയി, അതുകൊണ്ട് ഇനി എന്നെക്കൊണ്ട് കഴിയില്ല, എനിക്കൊരിക്കലും പറ്റില്ല എന്നിങ്ങനെ മനസ്സിൽ ഉറപ്പിക്കരുത്. ആ പരാജയങ്ങളിൽ നിന്നും നമുക്ക് പല പാഠങ്ങളും പഠിക്കാൻ കാണും. കാരണം അതിലെവിടെയാണ് എൻ്റെ വീക്ക്നെസ് അല്ലെങ്കിൽ എവിടെയാണ് എനിക്ക് പ്രശ്നമുള്ളത് എന്ന് മനസ്സിലാക്കി അതിനെ ക്ലിയർ ചെയ്ത് അതിനേക്കാൾ ഭംഗിയായിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ ആ ഒരു വിജയം നേടിയെടുക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മളെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം വേണം, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ്, സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് അതാണ്. എനിക്ക് കഴിയും, അല്ലാതെ മറ്റുള്ളവരോട് എനിക്ക് കഴിയില്ല, എനിക്ക് അത് പറ്റില്ല, എനിക്കിത് പറ്റില്ല, എനിക്ക് ഇങ്ങനെയാണ് വീക്ക്നെസ്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ എക്സാമിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ നെഗറ്റീവ്സ്, നമ്മുടെ മൈനസ് പോയിന്റ്, നമ്മുടെ വീക്ക്നെസ് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. അത് നമുക്ക് മനസ്സിലായാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യണം? ആ നെഗറ്റീവ്സിനെ നമ്മൾ സോൾവ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാൻ കഴിയുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Next fifth point, positive affirmations എന്നുള്ളൊരു സംഭവമുണ്ട്. പോസിറ്റീവ് അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് കഴിയും, I am good, അല്ലെങ്കിൽ I am smart, I am confident എന്ന് എന്നെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നതിനെ വളരെ പോസിറ്റീവായിട്ട് എന്നെ ഞാൻ പറഞ്ഞു പഠിപ്പിക്കുന്നത് നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിനെ നമ്മുടെ മനസ്സിൽ നിന്ന് കളയാൻ നമ്മളെ ഒരുപാട് സഹായിക്കും എന്നുള്ളതാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് നമ്മളിങ്ങനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിനെ പറഞ്ഞു പഠിപ്പിക്കുകയാണ്, എനിക്കത് കഴിയും, I can, I can, I will, ഇങ്ങനെ നമ്മൾ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുക. ഇതിനെയാണ് പോസിറ്റീവ് അഫർമേഷൻസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും രാവിലെ നമ്മൾ കണ്ണാടിയിൽ നോക്കിയിട്ടോ ഒരു 10 പ്രാവശ്യം എനിക്ക് എന്താണ്, എനിക്ക് കോൺഫിഡൻസ് ഇല്ല എങ്കിൽ I am confident, I am confident ഒരു 10 പ്രാവശ്യം നമ്മൾ പറയുക. അപ്പം നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിങ്ങനെ കിടക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ആ ഒരു ആത്മവിശ്വാസം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ്, നന്നായി ഡ്രസ്സ് ചെയ്യുക. ഏതൊരു സിറ്റുവേഷൻ ആയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻ ആയാലും അതിന് ചേരുന്ന രീതിയിൽ നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുക എന്നുള്ള, വെൽ ഡ്രസ്സ്ഡ് എന്ന് ഉദ്ദേശിച്ചത് വളരെ കോസ്റ്റ്ലി ആയിട്ട് അല്ലെങ്കിൽ ഫുൾ മേക്കപ്പ് അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ പേഴ്സണാലിറ്റി എന്താണ് അല്ലെങ്കിൽ നമ്മുടെ ശരീരഘടന എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് ചേരുന്ന വിധം ചില ഡ്രസ്സുകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടില്ല എനിക്ക് ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു എന്ന്. പക്ഷേ അതേസമയം ചില ദിവസം നമ്മൾ ഒട്ടും കംഫർട്ടല്ല ആ ഡ്രസ്സ് എടുത്തിടുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഇത് ഒഴിവാക്കുക, അല്ലെങ്കിൽ നമ്മളൊരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് അങ്ങനെ ഒരു നല്ല രീതിയിൽ നല്ല ഉള്ളത് നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്യാനുള്ളൊരു സെൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതാണ്. പിന്നെ അതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയട്ടെ, എപ്പോഴും പുറത്ത് പോകുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ, മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ നമ്മൾ നല്ല ഹൈജീനായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ്. നമ്മൾ കുളിച്ച് നല്ല മുഷിഞ്ഞതൊന്നും അല്ലാതെ നല്ല വൃത്തിയുള്ള ഡ്രസ്സുകൾ, അല്ലെങ്കിൽ ഈ ആൾക്കാരുടെ ഇടയിലൊക്കെ പോകുമ്പോൾ വേർപ്പ്, നാറ്റം, ഇതൊക്കെ നമുക്ക് വളരെ നെഗറ്റീവായിട്ട് ആൾക്കാർ നമ്മളെപ്പറ്റി ചിന്തിക്കുന്ന കാര്യങ്ങളാണ്. എത്ര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു ഇപ്പം നമ്മളടുത്തൊരാൾ വന്ന് നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഒരു സ്മെല്ല് വരുന്നുണ്ട്, അപ്പം നമുക്ക് ആ വേർപ്പ് നാറ്റമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ മനസ്സിലൊരു ഇഷ്ടക്കേട് തോന്നില്ലേ. അപ്പം അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ മാക്സിമം ഹൈജീൻ ആയിട്ട് പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നെക്സ്റ്റ് പോയിന്റ്, നിങ്ങൾ നിങ്ങളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. കാരണം എനിക്ക് കുറേ കുറവുകളുണ്ട് എന്നുള്ളത് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാൽ നമുക്കുള്ള കോൺഫിഡൻസ് പോകത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ വീക്ക്നെസ്, നമ്മുടെ മൈനസ് പോയിന്റ്സ്, ഇതെല്ലാം സ്വയം ഒന്ന് വിലയിരുത്തി മനസ്സിലാക്കി വയ്ക്കുക എന്നുള്ളത്. അത് മറ്റുള്ളവരുടെ മുമ്പേ പല പല സ്ഥലങ്ങളിലും നമ്മുടെ ആത്മവിശ്വാസം തകർന്ന ആ ഒരു സംഭവങ്ങൾ ഒഴിവാക്കാൻ വളരെയധികം സഹായിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ അതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏൽക്കും, പക്ഷെ പിന്നെ അവിടെ നമുക്ക് ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ കഴിയാതെ വരും. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇതിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ സ്വയം വിലയിരുത്തി നമ്മുടെ വീക്ക്നെസ് എന്താണ്, അല്ലെങ്കിൽ എനിക്ക് എവിടെയാണ് ഞാനത് തിരുത്തി എനിക്കൊരു സ്കില്ല് കൊണ്ടുവരേണ്ടതെന്ന് സ്വയം ഒന്ന് മനസ്സിലാക്കുക. നെക്സ്റ്റ് പോയിന്റ്, മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോൾ ഞാൻ എന്തോ വലിയ സംഭവമാണ് അങ്ങനെയല്ല, അത് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ എല്ലായിടത്തും ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് അങ്ങനെയല്ല, മറ്റുള്ളവർക്ക് സ്പേസ് കൊടുക്കുക, അവർക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുക. അതിനുശേഷം നമുക്ക് പറയാനുള്ളത് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് എണീറ്റ് നിന്ന് നമ്മുടെ ആ ഒരു ബോഡി ലാംഗ്വേജിലും അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ അവരുടെ കണ്ണുകളിൽ നോക്കി പറയാനുള്ളത് ധൈര്യത്തോടു കൂടി അവരോട് പറയുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാതെ എല്ലാ കാര്യങ്ങളിലും മറ്റുള്ളവരെ സംസാരിക്കാൻ സമ്മതിക്കാതെ അവരെ ജഡ്ജ് ചെയ്ത് മാറി നിൽക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്. അത് നമുക്കൊരു മോശം ഇമേജ് അല്ലെങ്കിൽ നമ്മുടെ ഉള്ള ഒരു ആത്മവിശ്വാസം തകർക്കത്തേ ഉള്ളൂ. നെക്സ്റ്റ് പോയിന്റ്, എപ്പോഴും എല്ലാവരോടും മാക്സിമം സോഷ്യലായിട്ട് പെരുമാറുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്, എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്, പക്ഷേ എനിക്ക് അവരോട് സംസാരിക്കാനൊരു ആത്മവിശ്വാസക്കുറവ്. അവർ എന്നെപ്പറ്റി ചോദിക്കും, എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കും, അല്ലെങ്കിൽ വീട്ടിലെ ഫാമിലിയെ പറ്റി ചോദിക്കും. എനിക്കതൊന്നും പറയാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാളിനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമുക്ക് പരിചയമുള്ള ആൾക്കാർ എവിടെ ആയിരുന്നാലും അവരോട്, അല്ലെങ്കിൽ അവരിങ്ങോട്ട് ചിരിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് പല ആൾക്കാരെയും കാണുമ്പോൾ നമ്മൾ വിചാരിക്കൂലേ അയാളോടൊന്ന് ചിരിച്ചിട്ട് വിശേഷങ്ങൾ ചോദിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ചൊരു കോഫി കുടിക്കാമെന്ന് പറയണമെന്നുണ്ട്. പ്രണയത്തിലായിട്ടുള്ള ആൾക്കാർ ഇന്ന് എനിക്ക് എൻ്റെ പ്രണയം തുറന്ന് പറയണം, പക്ഷേ എന്താണ്, ഇതെല്ലാം നിങ്ങളെ കൊണ്ട് കഴിയും ആത്മവിശ്വാസം കൂടെ ഉണ്ടെങ്കിൽ മാത്രം. പക്ഷെ അതില്ലാതെ പല അവസരങ്ങളിലും പല നഷ്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിന്തിച്ചാൽ മനസ്സിലാവും ഏതൊക്കെ സ്റ്റേജുകളിലാണ് നിങ്ങൾ, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് നിങ്ങൾ ഇതുപോലെ പുറകോട്ട് നിന്നിട്ടുള്ളത് നിങ്ങളുടെ ആത്മവിശ്വാസ കുറവ് കാരണം. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അങ്ങനെ പരിചയമുള്ള ആൾക്കാരെ കണ്ടാൽ എന്താണ്, അവരോട് നമ്മൾ അങ്ങോട്ട് ചെന്ന് അവരോട് നല്ല ചിരിച്ചുകൊണ്ട് വർത്താനം പറയാൻ, അല്ലെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുഖത്ത് നോക്കി കണ്ണുകൾ നോക്കി സംസാരിക്കാൻ ശീലിക്കുക. അല്ലാതെ നമ്മൾ ബാക്കിലോട്ട് നിൽക്കേണ്ട കാര്യമില്ല. അതിന് ഒരു പ്രധാനപ്പെട്ട കാരണം, നമുക്ക് ഇത്രയും ധൈര്യത്തോടെ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ അവരെ ഫേസ് ചെയ്യാനും സംസാരിക്കാനും ഒക്കെ രാവിലെയുള്ള പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻ, അതൊക്കെ നമ്മുടെ മനസ്സിന് നല്ല എനർജി തരുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഡെയിലി ലൈഫിൽ അതൊക്കെ നമ്മളൊരു ഭാഗമാക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് പോയിന്റ്, നമുക്ക് എന്ത് കാര്യമാണോ കഴിയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് ആ കാര്യം ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ പ്രസംഗിക്കാൻ വളരെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഒരു സ്റ്റേജിൽ കയറി <clears throat> മൈക്കിലൂടെ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാൻ. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള ആത്മവിശ്വാസമില്ല. ഞാൻ എന്ത് പറയും, അവരെന്ത് വിചാരിക്കും, ഞാൻ പറയുമ്പോൾ തെറ്റിപ്പോവോ, വിക്ക് വരുമോ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും നമ്മുടെ ആത്മവിശ്വാസത്തെ അവിടെ തകർക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്കിപ്പോൾ പ്രസംഗിക്കാൻ ഇഷ്ടമാണെങ്കിൽ എല്ലാ ദിവസവും ഒരു ടോപ്പിക്കിനെ പറ്റി മാക്സിമം 5 സെൻറ്റൻസ് അല്ലെങ്കിൽ 10 സെൻറ്റൻസ് തയ്യാറാക്കി നിങ്ങൾ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അത് പറഞ്ഞ് പരിശീലിക്കുക എന്നുള്ളതാണ്. പ്രസംഗമെന്ന് മാത്രമല്ല, നിങ്ങൾക്കിപ്പോൾ പാട്ട് പാടാൻ അത്യാവശ്യം കഴിവുള്ള ഒരാളാണ്, പക്ഷേ സ്റ്റേജിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു സദസ്സിൽ പാടാൻ പറയുമ്പോൾ നിങ്ങൾക്ക് പാടാൻ കഴിയുന്നില്ല, അത് നിങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെ കുറവാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായിട്ടത് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ, നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, നിത്യാഭ്യാസി ആനയെ എടുക്കും. അതെന്തുകൊണ്ടാണ്? അത് എല്ലാ ദിവസവും നമ്മളൊരു കാര്യം നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്കത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കതിനുള്ള വിശ്വാസം കൂടും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് എന്താണോ കഴിയില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നത് അത് ഡെയിലി ആ ഒരു കാര്യം നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നെക്സ്റ്റ്, നിങ്ങൾ നിങ്ങളെ മറ്റൊരാളുമായി താരതമ്യപ്പെടുത്തരുത്. ആത്മവിശ്വാസം കൂടുന്നതിന് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യം ഇതാണ്. കാരണം എന്താണ്, എനിക്കെല്ലാം കഴിയും, പക്ഷെ മറ്റൊരാളിന് അത് കഴിയില്ല. മറ്റൊരാൾ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഒരിക്കലും വിചാരിക്കരുത്. എനിക്കൊരു കഴിവുമില്ല, അയാൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അങ്ങനെയല്ല, ഓരോരുത്തരും യുണീക്കാണ്, അല്ലെങ്കിൽ ഓരോരുത്തരുടെ കഴിവുകൾ വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് അപാരമായ കഴിവുകൾ കാണും. അതെന്താണെന്ന് കണ്ടെത്തുകയാണ് ആദ്യം വേണ്ടത്. നിങ്ങൾ നിങ്ങളെ മറ്റൊരാളുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം അയാളെ പോലെ അല്ല നിങ്ങൾ, നിങ്ങൾ വേറൊരു വ്യക്തിയാണ്, നിങ്ങൾ വേറൊരു പേഴ്സണാലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുക. ഞാൻ പറഞ്ഞതിൻ്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, ഇന്നലെ ഞാൻ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെയാണ്. നിങ്ങൾ ഇന്നലത്തെ നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും ഇന്ന് ഞാൻ എത്ര ബെറ്റർ ആയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളോടാണ് കമ്പാരിസൺ നടത്തേണ്ടത്. എന്നിട്ട് ഓരോ ദിവസവും ആ ഒരു ഇന്നലെ കണ്ട വ്യക്തിയല്ല ഇന്ന്, ഇന്ന് കാണുന്നൊരു വ്യക്തി ആയിരിക്കില്ല നാളെ, ഇതിനേക്കാൾ ഞാൻ ബെറ്റർ ആവും എൻ്റെ ആത്മവിശ്വാസത്തിൽ, അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികളിൽ, എൻ്റെ പ്രോബ്ലം സൊല്യൂഷൻ ചെയ്യുന്ന വഴികളിൽ, അല്ലെങ്കിൽ ആൾക്കാരോട് സംസാരിക്കുന്നതിൽ, അല്ലെങ്കിൽ മറ്റൊരാളെ ഫേസ് ചെയ്ത് സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൽ, ഇങ്ങനെ എൻ്റെ ഡ്രസ്സിങ്ങിൽ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാളുടെ ഇടയിൽ നമുക്ക് അംഗീകാരം കിട്ടാൻ എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും ഓരോ ദിവസം കഴിയുന്തോറും നിങ്ങൾ ബെറ്റർ ആവാൻ ശ്രമിക്കുക. മറ്റൊരാളുമായിട്ടല്ല നിങ്ങളെ കമ്പയർ ചെയ്തേണ്ടത്, നിങ്ങളോട് തന്നെ കമ്പാരിസൺ നടത്തുക എന്നുള്ളതാണ്. എന്നാലേ ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഏതവസ്ഥയാണോ അതിൽ നിന്ന് നിങ്ങൾക്ക് ബെറ്റർ ആവാൻ നിങ്ങളെക്കൊണ്ട് പറ്റുള്ളൂ എന്നുള്ളതാണ്. ഓരോ ദിവസവും നിങ്ങളുടെ വിശ്വാസം കൂട്ടുക. എനിക്ക് കഴിയും, ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ക്യാപ്പബിളാണ്, എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും നിങ്ങൾ പുതിയ പുതിയ സ്കിൽസ് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു പുതിയ സ്കിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മൾ കുറച്ച് മെൻ്റലി സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂസ് നമ്മുടെ ലൈഫിൽ വന്നാൽ നമുക്ക് അങ്ങനെ ഒരു സ്കില്ല് നമുക്ക് സോൾവ് ചെയ്യാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ നമ്മളെ ഈ സ്കില്ല് കാരണം നമുക്കത് ആ വരുന്ന പ്രശ്നങ്ങളെ നമുക്ക് തരണം ചെയ്യാനുള്ളൊരു ക്യാപ്പബിൾ, നമ്മുടെ മനസ്സങ്ങനെ ഒരു മനസ്സിനൊരു കപ്പാസിറ്റി വരും. അപ്പോൾ അത് എപ്പോഴും അങ്ങനെ വിശ്വസിക്കുക, മറ്റൊരാളല്ല എൻ്റെ റോൾ മോഡൽ, എൻ്റെ റോൾ മോഡൽ ഞാനാണ്. ഞാൻ ഇന്നെങ്ങനെയാണോ ഇതിനേക്കാൾ ഞാൻ നാളെ ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഞാൻ പുതിയ സ്കില്ലുകൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കും എന്നുള്ളത് എപ്പോഴും അതിങ്ങനെ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. Always believe in your ability to grow. നിങ്ങൾക്ക് വളർച്ച ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരാൻ കഴിയും. എബിലിറ്റി ടു ഗ്രോ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേഴ്സണൽ ഗ്രോത്ത് നിർബന്ധമായും എനിക്കതിന് അങ്ങനെ ഒരു ചേഞ്ച് എൻ്റെ ലൈഫിൽ കൊണ്ടുവരാൻ കഴിയും എന്ന് ഉറച്ച് വിശ്വസിക്കുക. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്ക് ഹാർഡായ ഒരു കാര്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നൊരു കാര്യം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ഡെയിലി ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സേഫ് സോൺ എവിടെയാണോ ബ്രേക്ക് ചെയ്യുന്നത് അവിടെയാണ് നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സേഫ് സോണിലാണോ നിങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അതിനെ ഒന്ന് ബ്രേക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, നിർബന്ധമായും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റും, ഞാൻ ഇതിന് ക്യാപ്പബിൾ ആയിരുന്നു, എൻ്റെ മിഥ്യാധാരണകളായിരുന്നു എനിക്ക് ഇത്രയും നാൾ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ലൈഫിൽ എന്തൊരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ അല്ലെങ്കിൽ എന്തൊരു ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിലും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ചേഞ്ചസിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും നമ്മൾ ഒരേപോലെ ഉണരുന്നു, ഒരേപോലെ ഓഫീസിൽ പോകുന്നു, ഒരേപോലെ തിരിച്ചു വരുന്നു, ഫയലുകൾ നോക്കുന്നു, ഉറങ്ങുന്നു. ഇതിൽ യാതൊരു പുതുമയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കോൺഫിഡൻസ് കൂട്ടണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ച് കൊണ്ടുവരണം, നമുക്ക് ആ ഒരു മനസ്സിന് ആ ഒരു സന്തോഷം വരണം എങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ തന്നെ മാറ്റാൻ ശ്രമിക്കുക. നമുക്ക് എന്ത് കാര്യമാണോ കഴിയില്ല അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്നത് അത് തന്നെ നിരന്തരം ചെയ്യുക എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ആ ഒരു കാര്യവും ഓർക്കുക. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇന്ന് കോൺഫിഡൻസ് എങ്ങനെ കൂട്ടാം എന്നുള്ളതിനെപ്പറ്റി നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ഇന്ന് ആദ്യമായാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ളവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, പുതിയ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാവട്ടെ, നിങ്ങളുടെ ഗോൾസ് എല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ എന്ന് എല്ലാ ആശംസകളും ഞാൻ പറയുകയാണ്. നന്ദി.